നമ്മുടെ കേരളത്തിന്റെ അണ്ണാ ഹസാരെ സാബു ജേക്കബിന്റെ ഒരു പ്രസ്താവന രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണ്ണാ ഹസാരെയ്ക്ക് തുല്യമായി ഒരു പഞ്ചായത്ത് മുഴുവൻ നീതിയുടെ വെള്ളി വെളിച്ചം വാരി വിതറിയ, അഴിമതിക്കെതിരെ പോരാടുന്ന, മൈക്ക് കിട്ടിയാൽ തകർക്കുന്ന, ഇതിന്റെ ഇടയ്ക്ക് മറ്റേ ഇലക്ട്രൽ ബോണ്ട വാങ്ങിച്ചു കൊടുത്ത സാക്ഷാൽ അണ്ണാ ഹസാരെ സാബു ജേക്കബിന്റെ പ്രസ്താവന കാണാനിടയായി. ഓ, രോമാഞ്ചം കൊണ്ടുപോയി. നിങ്ങൾക്കും കൊള്ളുമെന്ന് ഉറപ്പാണ്. അതൊന്ന് കേട്ടുകൊണ്ട് തുടങ്ങാം നിഷ്പക്ഷ നിലപാടിൽ. ദേ ആദ്യം തന്നെ നമ്മുടെ കേരള അണ്ണാ ഹസാരെയുടെ വാചകം ഒന്ന് കേൾക്കാം, കേട്ടോളൂ.
ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നടത്തി. എവിടെന്നാ പണം ഉണ്ടായത്? ടാറ്റയുടെ കയ്യിൽ നിന്നും ബിർളയുടെ കയ്യിൽ നിന്നും ബജാജിന്റെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചുണ്ടാക്കിയത്. ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നടത്തി. എവിടെന്നാ പണം ഉണ്ടായത്? ടാറ്റയുടെ കയ്യിൽ നിന്നും ബിർളയുടെ കയ്യിൽ നിന്നും ബജാജിന്റെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചുണ്ടാക്കിയത്.
ആ, ഗാന്ധിജി സത്യമാണ്. ഗാന്ധിജി ബ്രിട്ടീഷുകാരെ സ്വാധീനിച്ച് ഒരു ഇലക്ടറൽ ബോണ്ട് സിസ്റ്റം കൊണ്ടുവന്നു. എന്നിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരും കാശ് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഗാന്ധിജി നടന്ന് അഴിമതിക്കെതിരെ വ്യാപകമായി പ്രസംഗിച്ചു. എന്നിട്ട് ഈ പറഞ്ഞത് കൊടുത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി. കണ്ടില്ലേ, എത്രയോ നല്ലൊരു അണ്ണാ ഹസാരെയാണ്. കൂടാതെ നമ്മുടെ കേരളത്തിന്റെ അണ്ണാ ഹസാരെ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത്, ഞാൻ 25 കോടി രൂപ കൊടുത്തു, ഞാൻ 30 ലക്ഷം രൂപ CPM-നും കൊടുത്തു. പക്ഷേ അവരുടെ കയ്യിൽ നിന്നും ഒരൗദാര്യം പോലും ഈ കേരളത്തിന്റെ അണ്ണാ ഹസാരെയായ ഞാൻ വാങ്ങിയിട്ടില്ലെന്ന് നെഞ്ചത്തടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഓഹ്, എത്ര വലിയ മനുഷ്യനാണ്. നമ്മൾ സാധാരണ ശ്രീനാരായണ ഗുരുദേവനൊക്കെ നമ്മളെ പഠിപ്പിച്ചൊരു പാഠമുണ്ടല്ലോ, അതായത് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് ചെയ്യുക, കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്നൊക്കെ പറയുന്നത് പോലെ ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, എല്ലാവർക്കും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക, ഒന്നും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കുക. ഇത് ഔദാര്യത്തിന് വേണ്ടിയൊന്നും കൊടുക്കുന്നതല്ല. എന്നാൽ അണ്ണാ ഹസാരെ പ്രസംഗിക്കുമ്പോൾ അഴിമതിക്കെതിരെ പ്രസംഗിക്കും, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾക്കെതിരെയൊക്കെ വാളെടുത്ത് വീശും. ഈ പറഞ്ഞ കിഴക്കമ്പലത്തിൽ പാലും തേനുമൊക്കെ ഒഴുക്കിയതുപോലെ ഇനി കേരളം മുഴുവൻ ഒഴുക്കാൻ താൻ തയ്യാറാണ് എന്നൊക്കെ പ്രഖ്യാപിക്കുകയുമൊക്കെ ചെയ്യും. പക്ഷേ സംഗതി ബോണ്ട വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. ഏതായാലും നമ്മുടെ കേരളത്തിന്റെ അണ്ണാ ഹസാരെയുടെ ഈ രണ്ട് അഭിമുഖം കേട്ടപ്പോൾ അദ്ദേഹത്തെ ഒന്ന് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ അങ്ങ് പറഞ്ഞത് സത്യമാണ്. മഹാത്മാഗാന്ധി ഈ പറയുന്ന ടാറ്റയുടെയും ബിർളയുടെയും കയ്യിൽ നിന്നൊക്കെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചാണ് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തി പ്രചരണമൊക്കെ നടത്തി ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോൾ അവിടെ ഉപ്പ് വാങ്ങാനുള്ള കാശൊപ്പിച്ചതും അദ്ദേഹത്തിന്റെ വസ്ത്രം വാങ്ങിച്ചതുമെല്ലാം ഇതിൽ നിന്നാണെന്ന് ചരിത്ര വായനയിലെങ്ങും കണ്ടില്ല. എന്റെ കേരളത്തിന്റെ അണ്ണാ ഹസാരെ, തലകുനിക്കുന്നു അങ്ങയുടെ അറിവിന് മുന്നിൽ.